തുടർച്ചയായി മൂന്നാം തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശ്രീ നരേന്ദ്രമോദി ഒട്ടും അമാന്തമില്ലാതെ തന്റെ കർമ്മരംഗത്ത് വ്യാപൃതനായി കഴിഞ്ഞു. കർഷകർക്കുള്ള ധനസഹായ ഫയലിലാണ് അദ്ദേഹം ആദ്യമായി ഒപ്പുവെച്ചത്. കർഷകർ, ദരിദ്രർ, സ്ത്രീകൾ, യുവാക്കൾ എന്നിവർക്കാണ് സർക്കാരിന്റെ പദ്ധതികളിൽ മുൻഗണന എന്ന ബിജെപിയുടെ പ്രഖ്യാപിത നയത്തിന് മൂന്നാം മോദി ഭരണത്തിലും യാതൊരു മാറ്റവുമില്ല എന്നത് സർക്കാർ തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും അണുവിട പോലും വ്യതിചലിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായി രാജ്യത്തെ കർഷകർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയുടെ ഫയലിലാണ് പ്രധാനമന്ത്രി ചുമതലയേറ്റ ഉടനെ ഒപ്പുവച്ചിരിക്കുന്നത്. ഇത് രാജ്യത്തെ 9 കോടിയിലേറെ കർഷകർക്ക് പ്രയോജനം ചെയ്യും. ജനക്ഷേമ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത വിധം കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചു വന്ന മോദി സർക്കാർ അത് തുടരുക തന്നെ ചെയ്യുമെന്ന് വ്യക്തം. വികസിത ഭാരതത്തിലേക്ക് നടന്നടുക്കുന്ന നമുക്ക് പാഴാക്കാൻ അല്പം പോലും സമയമില്ല എന്ന സന്ദേശം സുവ്യക്തമായി തന്നെ ശ്രീ നരേന്ദ്രമോദി നൽകുന്നു. ഇനി വരാനിരിക്കുന്നവർക്കായി ഒരു പ്രധാനമന്ത്രി എങ്ങനെയാകണം എന്ന ഉത്തമ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് സദ്ഭരണത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് ശ്രീ നരേന്ദ്രമോദി കടക്കുകയാണ്.